ഇനി അടുത്ത ഒരു സബ്ജക്റ്റാണ്, അടുത്ത നമ്മുടെ മൂന്നാമത്തെ സബ്ജക്റ്റ് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. എന്താണ്? Regeneration manifest itself in a number of ways in the life of a new creation. ഒരു പുതിയ സൃഷ്ടിയുടെ ജീവിതത്തിൽ പുനർജീവൻ പല തരത്തിലാണ് പ്രകടമാകുന്നത്. പല തരത്തിലാണ് ഇത് പ്രകടമാകുന്നത്, ഇത് ആപ്ലിക്കബിൾ ആവുന്നത്. നമ്മൾ അറിയാതെ ഇത് ആപ്ലിക്കബിൾ ചെയ്യുകയും ചെയ്യും. ഇത് ഞാൻ നിങ്ങളിത് അറിഞ്ഞുകൊണ്ട് ഒരിക്കലും ചെയ്യുന്ന ഒരു പ്രവൃത്തിയല്ല കേട്ടോ. നമ്മളറിയാതെ നമ്മുടെ സ്പിരിറ്റ് മാറ്റി ഇപ്പോൾ സ്പിരിറ്റ് ഇരിക്കുന്നത് ദൈവത്തിൻ്റെ സ്പിരിറ്റാണ്. ദൈവത്തിൻ്റെ സ്പിരിറ്റ് നമ്മുടെ അകത്ത് എന്ത് പ്രവർത്തിക്കുന്നു അതേ നമ്മുടെ ഔട്ട്പുട്ട് പോകത്തുള്ളൂ. അപ്പോൾ മാനിഫെസ്റ്റേഷൻ, പ്രകടനം ഉണ്ടാവും. ആരിൽ നിന്നാണ്? എന്നിൽ നിന്നൊരു പ്രകടനം, ഒരു ഔട്ട്പുട്ട് ഉണ്ടാവും. എന്തൊക്കെയാണ് ആ ഔട്ട്പുട്ടുകൾ എന്ന് നമുക്ക് ശ്രദ്ധിക്കാം. ഒന്നാമത്തെ ഔട്ട്പുട്ട് നമുക്ക് വായിക്കാം. ഒന്നാമത്തെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് നമ്മുടെ സഹോദരങ്ങളെ നമ്മൾ സ്നേഹിക്കും. ഈ കഴിഞ്ഞിടയ്ക്ക് ഞാൻ ഒരു വ്യക്തിയായിട്ട് ഞാനിങ്ങനെ ഡിസ്കസ് ചെയ്തപ്പോൾ പുള്ളി പറയുന്ന, എടാ നിങ്ങൾ ഈ ക്രിസ്ത്യാനികളെല്ലാം കൂട്ടത്തല്ലുകാരാണ്. ഞാൻ ചോദിച്ചു, അതെന്താ നീ അങ്ങനെ ചോദിക്കുന്നത്? എടാ ഒരു വ്യക്തി ഇങ്ങനെ ഓർഗനൊക്കെ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ ഫേസ്ബുക്കിൽ കണ്ടിട്ട് തോന്നുന്നു, ഓർഗനൊക്കെ പുള്ളി ഇങ്ങനെ ഭയങ്കര പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുക. പാട്ടൊക്കെ പാടിക്കൊണ്ടിരുന്ന പെട്ടെന്ന് നീ എൻ്റെ പെങ്ങളെ തല്ലിയോടാ എന്ന് പറഞ്ഞാൽ പിന്നെ അടുത്ത വോയിസ് കേൾക്കുന്നത്. പുള്ളി ഇങ്ങനെ പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുക, പെട്ടെന്ന് എന്താണ് നീ എൻ്റെ പെങ്ങളെ തല്ലിയോടാ. നിങ്ങൾ കാണുമെന്ന് എനിക്ക് കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, നിങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ താമസിയാൽ കാണും. അപ്പോൾ ഒരു കൂട്ടായ്മയിൽ പ്രാർത്ഥന നടക്കുവാണ്. അപ്പോൾ ഇവരെല്ലാം കൈകൊട്ടി പാട്ട് പാടുകയാണ്. കുറേ പേരിരുന്ന് പാട്ട് പാടുന്നുണ്ട്. പാട്ട് പാടിക്കൊണ്ടിരുമ്പോൾ ഓർഗൻ വായിക്കുന്ന ഒരു വ്യക്തി, പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുന്ന വ്യക്തി പെട്ടെന്ന് ഒരു പ്രായം പിടിച്ച ഒരു അപ്പച്ചനെ തല്ലിയാണ്. അപ്പോൾ ഇത് പുള്ളി ഈ വ്യക്തി ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. അപ്പോൾ എന്നോട് ചോദിക്കും, അളിയോ നമ്മുടെ ഈ ക്രിസ്ത്യാനികളെല്ലാം, നിങ്ങളുടെ ഈ ക്രിസ്ത്യാനികളെല്ലാം ഇങ്ങനെ കൂട്ടത്തല്ലുകാരാണോടാ, പിന്നെ നിങ്ങൾ ഈ സ്നേഹത്തെപ്പറ്റി സംസാരിക്കുന്നതിൻ്റെ കാര്യം എന്താ? അപ്പം എന്നെ ചിന്തിപ്പിച്ചൊരു പോയിന്റാണ്. ശരിയാ, ഒരേ പ്രാർത്ഥനക്കാരിലാണ്, കൂട്ടത്തല്ല. എന്നിട്ട് നമ്മൾ പറയും നമ്മൾ പ്രാർത്ഥിക്കുവാണ്. യേശുക്രിസ്തുവിൻ്റെ ബേസ് അജണ്ട നമ്മൾ പഠിച്ചു. എന്താണ്? ദൈവസ്നേഹവും ദൈവകാരുണ്യവും. യേശുക്രിസ്തു കാണിക്കുന്ന സ്നേഹവും നമ്മൾ കാണിക്കത്തില്ല. യേശുക്രിസ്തു കാണിക്കുന്ന കാരുണ്യവും നമ്മൾ കാണിക്കത്തില്ല. ക്ലബ്ബ് പോലെ വരുന്നു, പാടുന്നു, ആടുന്നു, ഇടിയുണ്ടാക്കുന്നു, പോകുന്നു. ഇതിൻ്റെ അകത്ത് എന്ത് മാനിഫെസ്റ്റേഷനാണ്, എന്ത് റീജനറേഷൻ, എന്ത് ക്വാളിറ്റിയാണ് അവിടെ നമ്മൾ കാണുന്നത്? എന്ത് ക്വാളിറ്റി നമ്മൾ കാണുന്നത്? നമ്മൾ ചിന്തിക്കണ്ട, നമ്മളെല്ലാവരും ചിന്തിക്കണം. നമ്മൾ ഒരു പ്രാർത്ഥന കൂട്ടായ്മ ചെല്ലുമ്പോൾ കൂട്ടായ്മ നയിക്കുന്ന ഒരു ദൈവത്തിൻ്റെ ആത്മാവുണ്ട്. ആ ദൈവത്തിൻ്റെ ആത്മാവിനോട് ചേർന്ന് നമ്മൾ കർത്താവിനെ ആരാധിക്കുമ്പോൾ ആ ആരാധന ഉള്ളത് ദൈവമാണ്. അവിടെ എന്ത് മാനിഫെസ്റ്റേഷനാണ് നമുക്കുണ്ടാവുന്നത്? അപ്പോൾ നമുക്കതുകൊണ്ട് വായിക്കാം, നമുക്ക് വായിക്കാം. 1 ജോൺ 3-ാം അധ്യായം 14-ാം വാക്യം.
സഹോദരരേ, സ്നേഹിക്കുന്നതുകൊണ്ട് നമ്മൾ മരണത്തിൽനിന്നും ജീവനിലേക്കും കടന്നിരിക്കുന്നു എന്ന് നാം അറിയുന്നു. സ്നേഹിക്കാത്തവനാകട്ടെ മരണത്തിൽ തന്നെ നിലകൊള്ളുന്നു.
അപ്പോൾ നോക്കിയാണ്, ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ഇതാണ്.
ഈ റീജനറേറ്റ് ചെയ്ത വ്യക്തിക്ക് ഒരു ഏറ്റവും വലിയ ക്വാളിറ്റി ഉണ്ടായിരിക്കുന്നതെന്നറിയോ? അവനോട് എന്ത് ചെയ്തു എന്ന് അവൻ നോക്കത്തൊന്നുമില്ല. അവന് നോക്കാൻ പറ്റാത്ത, അവനോട് പലരും പലതും ചെയ്തെന്നിരിക്കും, സഹോദരൻ പലതും ചെയ്തെന്നിരിക്കും. പക്ഷെ അവൻ്റെ അകത്തുനിന്ന് പുറത്തു പോകുന്നത് എന്തായിരിക്കും എന്നറിയോ? അവൻ്റെ അകത്തുനിന്ന് പുറത്തു പോകുന്നത് എപ്പോഴും ദൈവസ്നേഹമായിരിക്കും. അവന് സ്നേഹമല്ലാതെ മറ്റു കാര്യം അവന് കൊടുക്കാനായിട്ട് പറ്റത്തില്ല. അവനെതിരെ പലതും ഒക്കെ സംസാരിക്കും, പലതുമൊക്കെ അവൻ കേൾക്കും, അവൻ അറിയും. പക്ഷെ എൻഡ് ഓഫ് the day അവൻ്റെ അകത്തുനിന്ന് എന്തേ പോകത്തുള്ളൂ? സ്നേഹം മാത്രമേ പുറത്തോട്ട് പോകത്തുള്ളൂ. അപ്പൊ സഹോദരനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യാണ്? ഹീസ് റീജനറേറ്റഡ്. അവൻ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് വന്നു. പക്ഷെ സ്നേഹിക്കാത്തവനാണ് അവൻ, സ്റ്റിൽ അവൻ പ്രാർത്ഥനയൊക്കെ ഉണ്ട്, അവൻ കൂട്ടത്തല്ലും കൂട്ടയടിയും കൊണ്ടൊക്കെ നടക്കുവാണ്. അവൻ്റെ അകത്ത് റീജനറേഷൻ ഉണ്ടോ? പ്രകട മാനിഫെസ്റ്റേഷൻ നടന്നിട്ടുണ്ടോ? ചിന്തിച്ചു നോക്ക്, മാനിഫെസ്റ്റേഷൻ നടന്നിട്ടുണ്ടോ? കൂടെ നിൽക്കുന്ന സഹോദരനെ കുറ്റം പറഞ്ഞുകൊണ്ട് അവിടെയും പറഞ്ഞ് ഇവിടെയും പറഞ്ഞ് മറ്റിടത്തും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുക. അവൻ്റെ അകത്ത് എന്തെങ്കിലും റീജനറേഷൻ നടക്കുമോ? നമ്മുടെ മനസാക്ഷിയെ ചിന്തിച്ചു നോക്ക്. നമുക്കെതിരെ ശരിയാ ഒത്തിരി ഒത്തിരി പ്രയാസങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ബൈബിൾ പറയുന്നത് എന്താണ്? നീ സ്നേഹിക്കണം, നീ പക വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. പക വെച്ചുകൊണ്ടിരുന്നാൽ നീ സ്റ്റിൽ ആരാണ്? നീ ഇപ്പോഴും മരണത്തിലാണ്, നീ ജീവനിലേക്ക് വന്നിട്ടില്ല. You are not regenerate, still you are in death. നീ ഒരിക്കലും യേശു ക്രിസ്തു ഉദ്ദേശിക്കുന്ന ലൈഫിലോട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് ബൈബിൾ പറയുകയാണ്, ഒരു പുതിയ സൃഷ്ടി പ്രകടമാകുന്നത് എന്താണെന്നറിയാമോ? അവൻ്റെ സഹോദരനെ അവൻ സ്നേഹിക്കുക തന്നെ ചെയ്യും. എന്ത് പ്രശ്നം ഉണ്ടായിക്കൊള്ളട്ടെ, എന്ത് ഇതൊക്കെ ഉണ്ടായിക്കോട്ടെ, എന്തൊക്കെ മറ്റുള്ളതൊന്നും ഉണ്ടായിക്കോട്ടെ, എൻഡ് ഓഫ് the day അവനിൽ നിന്ന് എന്തേ ഉളവാകത്തുള്ളൂ? ഒരിക്കലും വിദ്വേഷം ഉണ്ടാകത്തില്ല. അവനിൽ നിന്ന് സ്നേഹം മാത്രമേ പുറത്തോട്ട് വരത്തുള്ളൂ. ഇതാണ് ഫസ്റ്റ് ക്വാളിറ്റിയാ. എന്താണ്? Now love your brothers and sisters. യേശു എപ്പോഴും ഉദ്ദേശിക്കുന്ന പറയുന്ന വെച്ചാൽ, നിന്റെ മേൽ പ്രയാസങ്ങൾ വരും, നിന്റെ മേൽ സങ്കടങ്ങൾ വരും, നിന്റെ മേൽ ദുരിതങ്ങൾ വരും, സ്റ്റിൽ you love. ഞാൻ നിന്നെ സ്നേഹിക്കാനാണ് പഠിപ്പിച്ചത്, നീ സ്നേഹിക്കുക. വെറുക്കാൻ ഞാൻ പഠിപ്പിച്ചിട്ടില്ല, നീ വെറുക്കാതിരിക്കുക. ഇതാരുടെ ക്വാളിറ്റിയാണ്? റീബർത്ത് ചെയ്ത ഒരു വ്യക്തിയുടെ ക്വാളിറ്റിയാണ്. എന്താണ്? 1 യോഹന്നാൻ 3:14. ഇനി 2, 1 യോഹന്നാൻ 5:1 തൊട്ട് 2 വരെ നമുക്ക് വായിക്കാം. 1 യോഹന്നാൻ 5:1 മുതൽ 2 വരെ എന്താ?
യേശുവാണ് ക്രിസ്തുവെന്ന് വിശ്വസിക്കുന്ന ഏവനും ദൈവത്തിന്റെ പുത്രനാണ്. പിതാവിനെ സ്നേഹിക്കുന്നവൻ അവന്റെ പുത്രനെയും സ്നേഹിക്കുന്നു. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുകയും അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തിന്റെ മക്കളെ സ്നേഹിക്കുന്നു എന്ന് നാം അറിയുന്നു.
അപ്പൊ നോക്കിക്കോണമേ, നമ്മൾ യേശു നമ്മൾ സ്നേഹിക്കുമ്പോൾ നോക്കണം, യേശു എന്താണ് ഒന്ന് പറയുന്നു, യേശുവാണ് ക്രിസ്തുവെന്ന് വിശ്വസിക്കുകയും ഏവനും ദൈവത്തിൻ്റെ പുത്രനാണെന്നും പിതാവിനെ സ്നേഹിക്കുന്നതിൻ്റെ പുത്രനെ സ്നേഹിക്കുന്നു. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുകയും അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ആരാണ്? നമ്മൾ ദൈവത്തിൻ്റെ മക്കളെന്ന് നമ്മൾ അറിയുന്നു. ഹല്ലേലൂയ. അപ്പൊ നോക്കിക്കോണം, ബൈബിൾ പറയുകയാണ് എന്താണ് രണ്ടാമത്തെ കാര്യം എന്ത് പറയാണ്? ക്വാളിറ്റി, പുതിയ സൃഷ്ടിയുടെ ക്വാളിറ്റി എന്താണ്? അവൻ യേശു ക്രിസ്തുവിനെ അവൻ സ്നേഹിക്കും, കൽപ്പനയെ അവൻ സ്നേഹിക്കും. വേറെ ഒന്നിനും അവൻ കൂടെ ബൈബിളിനെ അവൻ എന്ത് ചെയ്യും? ആഴമായി അവൻ അങ്ങോട്ട് സ്നേഹം കൊടുക്കും. യേശു പറഞ്ഞ കാര്യത്തോട് അവൻ ആഴമായി അങ്ങോട്ട് സ്നേഹം കൊടുക്കും. അവന് ലോകത്തിനെയോ ലോകത്തിൻ്റെ ആചാരങ്ങളെയോ ലോകത്തിൻ്റെ വ്യവസ്ഥകളെയോ ഒന്നും അവന് സ്നേഹിക്കാനായിട്ട് സാധ്യമല്ല. കാരണം എന്താണ്? അവൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അവനെ അവനാക്കിയ ദൈവത്തെ അവൻ എന്ത് ചെയ്യും? അവനറിയാതെ അവൻ സ്നേഹിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നമ്മുടെ പുത്തൻകുരിശ് ഉപവാസ പ്രാർത്ഥനയായിരുന്നു. ഞാൻ പറഞ്ഞു, അനേക മക്കൾ കർത്താവിനെ സ്നേഹിക്കുന്നവർ ഓട്ടി അവിടെ എത്തി. Why? Because you love your Lord. നിന്റെ ദൈവത്തെ നീ അറിയാതെ അതീവമായി സ്നേഹിക്കുക. പല സാഹചര്യങ്ങളൊക്കെ വിട്ടിട്ടായിരിക്കും ഓടി അവിടെ ചെന്നത്. പല പല ഭൗതിക കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ടായിരിക്കും നിങ്ങൾ ഓടി അവിടെ എത്തിയത്. Why? Because you love your God. നിന്റെ ദൈവത്തെ നീ അറിയാതെ നിന്റെ ദൈവത്തെ നീ സ്നേഹിക്കുന്നു. ഇത് നിന്റെ ബോഡിയുടെ പാർട്ടായിപ്പം, നിന്റെ ബോഡിയുടെ എക്സ്റ്റേണൽ പാർട്ടല്ല, it is an internal part. Regeneration is not an external part, it is an internal part. ഇപ്പോൾ നിനക്ക് ഒരു നേരം ആഹാരമില്ലെങ്കിലും നീ ജീവിക്കും, പക്ഷേ യേശു ക്രിസ്തു ഇല്ലാതെ നിനക്ക് ജീവിക്കാൻ പറ്റത്തില്ല, പ്രാർത്ഥനയില്ലാതെ നിനക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്ന അതീവമായ നിന്നെ ഇങ്ങനെ ഇങ്ങനെ യോ ഇന്ന് പ്രേയറില്ലയോ, യോ ഇന്ന് പ്രാർത്ഥിച്ചില്ലല്ലോ, ഇന്ന് ഉപവസിച്ചില്ലല്ലോ, ഇങ്ങനെ നിന്നെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്, നിന്നെ ഇങ്ങനെ റിമെമ്പർ ചെയ്യിക്കുന്നുണ്ടെങ്കിൽ remember one thing, you are regenerated by your God Jesus Christ. Hallelujah. യേശുവേ ആരാധന. ഒരു വ്യക്തി എൻ്റെ അടുത്ത് പറയാ, ബ്രദറെ ഇപ്പോഴെങ്ങും പ്രാർത്ഥനയില്ലയോ? ഞാൻ പറയാം, എന്താ? ഓഹ് എൻ്റെ ബ്രദറെ പ്രാർത്ഥനയില്ലാതെ ഷോ ആകെ പ്രശ്നമാണ് ബ്രദറെ. ഞങ്ങളുടെ നാട്ടിലെവിടെയെങ്കിലും പ്രാർത്ഥനയുണ്ടോ? ഞാൻ പറയുന്നത് പുത്തൻകുരിശ് പ്രാർത്ഥനയുണ്ടോ ബ്രദറെ, ഓടി എങ്ങനെ എത്താൻ പറ്റുന്നത്? ഷോ ഞാൻ ലേറ്റായി പോയല്ലോ. ആ പുള്ളിയുടെ ദാഹം കണ്ടിട്ട് ഞാൻ വിചാരിക്കുക, ഇത്രമാത്രം ദാഹിക്കുന്ന ജനത്തെ കർത്താവ് വളർത്തിക്കൊണ്ടിരിക്കുക. സ്തോത്ര, ഹല്ലേലൂയ. പല ദേശത്ത് അനേക ദാഹമുള്ള മക്കളെ ദൈവം വളർത്തുന്നു. Why? Because God. നീ ദൈവത്തെ അതീവമായി സ്നേഹിക്കുന്നു. അത് നിന്റെ ശരീരത്തിൽ അത് പ്രകടനമാകും, നിന്റെ ഹ്യൂമൻ സോൾ അത് പ്രകടനമാകും. ദൈവം നൽകുന്ന ആത്മാവിൻ്റെ അകത്ത് നിനക്കത് പ്രകടനമാകാൻ കാരണം എന്താണെന്നറിയാമോ? ദൈവത്തിന് വേണ്ടി നടക്കണം, നടന്നേ പറ്റൂ, ഓടിയേ പറ്റൂ എന്നുള്ള ആഗ്രഹം എന്തുകൊണ്ടാണ്? Because you love your Lord Jesus. Hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. ഇനി അടുത്ത നമുക്ക് മൂന്നാമത്തെ വാക്യം നമുക്ക് വായിക്കാം. 1 യോഹന്നാൻ 2:15-16 നമുക്ക് പെട്ടെന്നൊന്ന് വായിക്കാം.
ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിന്റെ സ്നേഹം അവനിൽ ഉണ്ടായിരിക്കുകയില്ല.
എന്തെങ്കിലുമൊക്കെ വലിയ ആചാര ദിവസമൊക്കെ വരുമ്പം ഞങ്ങളിതൊക്കെ അങ്ങ് മറന്നു പോകും. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് അച്ഛൻ ചോദിക്കും, എടാ ഇതിങ്ങനായിരുന്നില്ലയോ? ഞാൻ പറ, അച്ഛാ ഇങ്ങനായിരുന്നു. അപ്പോൾ ബൈച്ചാൻ പറയും, അയ്യോ ജോ ബ്രദറെ ഓർമ്മ പോലുമില്ല. കാരണം എന്താണെന്നറിയോ? നീ അറിയാതെ ലോകത്തിൻ്റെ ഒരാചാരവും നീ സ്നേഹിക്കത്തുമില്ല, നീ അറിയത്തുമില്ല. പല കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴും you don't know. കാരണം എന്താ? നീ ലോകത്തെ സ്നേഹിക്കുന്നവനല്ല. നീ ലോകത്തെ സ്നേഹിക്കാൻ നിനക്ക് പറ്റത്തുമില്ല. ആ വ്യവസ്ഥ നിനക്ക് ഒരു തരത്തിൽ നിനക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. കാരണം എന്താണെന്നറിയാമോ? Why? Because you are not regenerated to the world, you are regenerated to the Lord Jesus. ദൈവത്തിൻ്റെ കാര്യം നീ എപ്പോൾ വേണേലും ഓർക്കും, പക്ഷെ ലോകത്തിന് ഒരു കാര്യം നീ നിനക്ക് ഓർക്കാൻ പറ്റത്തില്ല. കാരണം എന്താ? Because your heart has been reconnected, has been regenerated in the name of God and the Holy Spirit. Hallelujah. ലോകത്തെയോ ലോകത്തിൻ്റെ വസ്തുക്കളെയോ നിനക്ക് സ്നേഹിക്കാൻ സാധ്യമല്ല, നീ സ്നേഹിക്കത്തില്ല. സ്നേഹിച്ചു എങ്കിൽ you are not regenerated. സ്നേഹിച്ചു, if you are loved the world principle, automatically you understand you are not regenerated. അതാണ് പറഞ്ഞത്, ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിൻ്റെ സ്നേഹം അവനിൽ ഉണ്ടാകത്തില്ല, ദൈവസ്നേഹമോ ദൈവകാരുണ്യമോ അവനിൽ ഉണ്ടാകത്തില്ല. പല ആചാരങ്ങൾ നമ്മുടെ ഈ പല വ്യവസ്ഥയിലുണ്ട്, പല ആചാരങ്ങൾ. ഈ ആചാരത്തെ നീ സ്നേഹിച്ചാൽ ഓട്ടോമാറ്റിക്കലി നീ മനസ്സിലാക്കണം എന്താണ്, you are not regenerated. ഈ ആചാരത്തെ നിനക്ക് താല്പര്യവുമില്ല, നീ ഈ ആചാരത്തോട് അട്രാക്റ്റ് പോലും ചെയ്യുന്നില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? You are regenerated. ഇത് നിന്റെ ജീവിതത്തിൽ ഇത് പ്രകടമാകും, നീ അറിയാതെ പ്രകടമാകും. നീ അറിയാതെ ഇത് കർത്താവിൻ്റെ കാര്യം നിന്റെ ലൈഫിലേക്ക് വരും. നീ അറിഞ്ഞുകൊണ്ട് വരും, നീ അറിയാതെ ഇത് നീ അങ്ങ് പ്രവർത്തിക്കും. എന്ത് പ്രവർത്തിക്കും? ലോകത്തിൻ്റെ കാര്യമല്ല പ്രവർത്തിക്കുന്നത്, പിന്നെ ഏത് കാര്യമാണ്? ദൈവത്തിൻ്റെ കാര്യം നീ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഹല്ലേലൂയ. നിന്റെ ശരീരം മൊത്തം ദൈവത്തിൻ്റെ കാര്യത്തിന് വേണ്ടി, നിന്റെ ഹൃദയം മുഴുവൻ ദൈവത്തിൻ്റെ കാര്യത്തിന് വേണ്ടി പ്രകടമാകുന്നെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, you are regenerated in the name of Jesus Christ. പ്രിയരെ, നമുക്കിനി ഒരു വാക്യൂടെ നമുക്കിത് വായിക്കാം. മത്തായി 5-ാം അധ്യായം 43 തൊട്ട് 45 വരെ. യേശുക്രിസ്തു സിമ്പിളായിട്ടൊരു കാര്യം പറയുകയാണ്, you love your enemies. ഞാൻ പറയാം, റീജനറേറ്റ് ചെയ്ത എല്ലാ വ്യക്തികളും ഉറപ്പായും അവൻ്റെ ശത്രുവിന് വേണ്ടി അവൻ പ്രാർത്ഥിക്കും, ഉറപ്പായിട്ട് പ്രാർത്ഥിക്കും. അവൻ പറയും, കർത്താവേ, എനിക്ക് വേണ്ടി ഉപദ്രവിക്കുന്നവരെല്ലാം അങ്ങയുടെ സന്നിധി അവർ കർത്താവേ അവർ നിൻ്റെ അടുക്കിലേക്ക് വരാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കൂ എന്ന് ഉറപ്പായിട്ട് പ്രാർത്ഥിച്ചിരിക്കും. നിങ്ങൾ എഴുതി വെച്ചു.
കാരണം യേശു അതാ ചെയ്തത്. വായിക്കാമോ? വാക്യം വായിക്കാമോ? ആ,
അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരും. അവിടുന്ന് ശിഷ്ടരുടെയും ദുഷ്ടരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ മഴ പെയ്യിക്കുകയും ചെയ്യുന്നു.
സിമ്പിൾ ലോജിക്കാ. ശത്രുക്കളെ നീ സ്നേഹിക്കുക. നിനക്ക് വേണ്ടി ഉപദ്രവം ചെയ്യുന്നവരാരായിക്കൊള്ളട്ടെ, അവനെ എന്ത് ചെയ്യുക? അവന് വേണ്ടി നീ പ്രാർത്ഥിക്കുക. This is the principle which is attracted. അത് ഞാൻ പറഞ്ഞല്ലോ, it is not external, അത് ഇൻറ്റേർണലാണ്. റീജനറേഷൻ ഇൻറ്റേർണൽ പാർട്ടാണ്. കഴിഞ്ഞിടയ്ക്ക് എനിക്കൊന്ന് ഞങ്ങൾ ബാംഗ്ലൂർ വന്നപ്പോൾ ഞങ്ങളുടെ ഒരാൾ പറഞ്ഞതാണ്, ബ്രദറെ വീട്ടിൽ ഒരു സമാധാനമില്ല, പക്ഷേ ഞാൻ ഓരോ പ്രാവശ്യവും പ്രാർത്ഥിക്കുമ്പോഴും എൻ്റെ വീട്ടിൽ എനിക്ക് സമാധാനമുണ്ട്. ശത്രു അങ്ങ് പുറത്തല്ല ബ്രദറെ, അകത്താ. പക്ഷേ എനിക്കൊരു കാര്യം ഉറപ്പാണ് ബ്രദറെ, എൻ്റെ വീട്ടിൽ അത്ഭുതം സംഭവിക്കും, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ബ്രദറെ. ആ സഹോദരനെ വിളിച്ചിട്ട് പറഞ്ഞു, ബ്രദറെ ഇപ്പോൾ 2 മാസമായി അവളും പ്രാർത്ഥനയ്ക്ക് വരണമെന്ന് ആഗ്രഹിക്കുക. ഞാൻ പറയുന്നു, നിൻ്റെ വീട്ടിൽക്കാരൻ നിനക്ക് ശത്രുവാണെങ്കിൽ നിൻ്റെ ശത്രുക്കൾക്ക് വേണ്ടി നീ പ്രാർത്ഥിര്, ദൈവം നിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടിട്ട് തരും. ഞാൻ പറയാം, ക്രിസ്ത്യാനിയുടെ ഏറ്റവും വലിയ ശത്രുവായിരുന്നു പൗലോസ്. ഏറ്റവും വലിയ ചരിത്രം പഠിച്ചു, ഏറ്റവും വലിയ ശത്രുവാണ് പൗലോസ്. പക്ഷെ പൗലോസിൻ്റെ മേൽ ഇറങ്ങി വന്ന ദൈവം ഇന്നും അതേ ശക്തി നമ്മുടെ ഇടയിലുണ്ട്. നമ്മുടെ ശത്രുക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചാൽ ആ ശത്രുവിനെ ട്രാൻസ്ഫർ ചെയ്ത് ഒരു സൂമിറ്റി കൊണ്ടിരുത്തുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവമാണ് യേശു ക്രിസ്തു. ഞാൻ ബൈബിൾ എടുത്ത് കത്തിച്ചവനാ. പക്ഷേ ഈ കത്തിച്ച ഞാൻ ഇന്ന് നിങ്ങളുടെ ഫ്രണ്ട് ഇരുന്നിട്ട് പറയുന്നു, യേശു ക്രിസ്തുവാണ് യഥാർത്ഥ ദൈവം. ഞാൻ MBA പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ചുമ, ഈ പച്ച നീല ടൈപ്പ് ബൈബിളുണ്ട്, നിങ്ങൾക്ക് അറിയാമെന്നറിയത്തില്ല, ബന്ധുക്കോസാർ കൊണ്ടുതരും. ഞാനിത് വലിച്ചു കീറി കത്തിച്ച് കളഞ്ഞിട്ടുണ്ട്. പക്ഷെ കാലചക്രം ആ കത്തിച്ച ബൈബിളിനെ പറ്റി പ്രഘോഷിക്കാൻ ഈ രാത്രി എന്നെ അനുവദിച്ചു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, you will be regenerated. Hallelujah. ഞാൻ പറയുന്നത് എപ്പോഴും ഞാനിങ്ങനെ ചിന്തിക്കും. ഇപ്പം ഞാൻ ഇങ്ങനെ നാട്ടിൽ പോകുമ്പോൾ ഞാൻ ഇവിടെ ബൈബിളിലൊക്കെ ഭാഗമൊക്കെ കീറിയിരിക്കുമ്പോൾ ഞാൻ പറയും, എടാ ബൈബിളിൻ്റെ ഒരു ഭാഗം കീറിയിരിക്കുന്നടാ, ഷോ കീറിയിരിക്കുന്നടാ, എനിക്കങ്ങ് ടെൻഷനാ. വേറെ എന്തിനാ എനിക്ക്. അപ്പോൾ ഇപ്പോൾ ഈ പ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ എല്ലാവരും ഒരു കെട്ട് കൊണ്ടുവന്നു. എന്താണെന്നറിയോ? കെട്ട് വേറെ ഒന്നുമല്ല, ഈ ബൈബിളിൻ്റെ ഓരോ കവറാണ്. നിങ്ങളെ ഫ്രണ്ട് തന്നെ ഈ കവറാണ്, ഇങ്ങനത്തെ കവറ് എല്ലാവരും 5 കിലോ കവറ് കൊണ്ട് ഈ കവറ് നാട്ടിൽ നിന്ന് പാക്ക് ചെയ്തിട്ട് വന്ന്. കാരണം ഞങ്ങളറിയാതെ ഒരിക്കൽ തള്ളിക്കളഞ്ഞ സാധനം, ഒരിക്കൽ കത്തിച്ച് കളഞ്ഞത് ഇത്ര വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കിയത് വൺസ് we are regenerated. ഞങ്ങൾ റീജനറേറ്റ് ചെയ്തതിന് ശേഷം.
ഹല്ലേലൂയ. യേശു ക്രിസ്തുവിൻ്റെ ശത്രുവായിരുന്നു ഒരിക്കൽ ഞാൻ. നമ്മളെല്ലാവരും യേശു ക്രിസ്തുവിൻ്റെ ശത്രുക്കളായിരുന്നു. പക്ഷേ ശത്രുക്കളായ നമ്മളോട് അവൻ കാണിച്ച യൂണിവേഴ്സൽ ലവ്, ദൈവ സ്നേഹവും ദൈവം കാരുണ്യം നമ്മുടെ മേൽ അറിയാതെ ഇറങ്ങി വന്ന് നമ്മളെ ഇന്ന് യേശു ക്രിസ്തുവിനെ പറ്റി പറയുന്നവരാക്കിയെങ്കിൽ we are regenerated today. നാളെ ഈ റീജനറേഷൻ്റെ ശക്തി നമ്മുടെ തലമുറയുടെ മേൽ വ്യാപരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് കരങ്ങൾ ഉയർത്തിയ കർത്താവായ യേശുവേ, ഇന്ന് അങ്ങയുടെ ശക്തിയേറിയ കൃപ ഞങ്ങളുടെ മേൽ ഇറങ്ങിയതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുകയാണ്. ദൈവത്തിൻ്റെ അഗ്നിയേറിയ കൃപ ഞങ്ങളുടെ മേൽ ഇറങ്ങി വന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയാണ്. കർത്താവെ, ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെയും എന്താണ് റീജനറേഷൻ, അതിൻ്റെ നെസസിറ്റി എന്താണ്, അതിൻ്റെ ഡെഫിനിഷൻ എന്താണ്, അതെന്താണ് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇത്ര പ്രയോജനം എന്നൊക്കെ പറഞ്ഞു തന്ന ഞങ്ങളുടെ ദൈവത്തെ ഞങ്ങൾ സ്തുതിക്കുകയാണ്. കർത്താവെ, ഇത് ഞങ്ങളുടെ ഇടയിലേക്ക് വർദ്ധിപ്പിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അകത്തേക്ക് ഇറങ്ങി വന്ന് അനേക വിത്തുകൾ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അനേക പ്രയോജനമായ കൃപകൾ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, അനേകരെ ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഉദ്ധാനം ചെയ്യട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, പലരിൽ ദൈവത്തിൻ്റെ ക്യാരക്ടർ മാനിഫെസ്റ്റേഷൻ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, അങ്ങയുടെ പുതിയ മനസ്സ്, അങ്ങയുടെ പുതിയ ഹൃദയം, അങ്ങയുടെ പുതിയ വിൽ, ഇതിൻ്റെ റിസൾട്ടെല്ലാം ഈ മക്കൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്.